ബഹ്റൈനിൽ മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അയക്കൂറ അഥവാ കിങ്ഫിഷിന് 2 മാസത്തെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ്. ഇതോടെ മത്സ്യത്തൊഴിലാളികളും ആശങ്കയിലായിരിക്കുകയാണ്. ഓഗസ്റ്റ് 15 മുതൽ ഒക്ടോബർ 15 വരെയാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാലയളവിൽ വല ഉപയോഗിച്ച് കിങ്ഫിഷിനെ പിടിക്കാനോ വിപണികളിലും പൊതുസ്ഥലങ്ങളിലും വിൽക്കാനോ പാടില്ല. കിങ്ഫിഷിന് പുറമെ ഞണ്ട്, ചെമ്മീൻ, ശേരി, സാഫി, അണ്ടാക് തുടങ്ങിയ മറ്റ് ചില കടൽ ജീവികൾക്കും ബഹ്റൈനിൽ സീസണൽ നിരോധനങ്ങൾ നിലവിലുണ്ട്. പ്രജനന കാലയളവിൽ മത്സ്യത്തെ സംരക്ഷിക്കുക, മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക, മത്സ്യബന്ധനം നിയന്ത്രിക്കുക, അമിതമായ ചൂഷണം തടയുക എന്നിവയാണ് ഈ നിരോധനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സമുദ്ര സമ്പത്തിന്റെ സംരക്ഷണം സംബന്ധിച്ച 2002 നിയമത്തെയും ഗൾഫ് സഹകരണ കൗൺസിലിന്റെ പ്രമേയത്തെയും അടിസ്ഥാനമാക്കിയാണ് ഈ തീരുമാനം. നിയമലംഘനം തടയുന്നതിനായി ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം നിരോധനങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുന്നത് മത്സ്യത്തൊഴിലാളികളെ ഏറെ ബുദ്ധിമുട്ടിലാക്കും. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനം ഒരു നിശ്ചിത തലത്തിൽ പരിമിതപ്പെടുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം.